നിന്റെ വീട്ടിൽ ചെല്ലുമ്പോ നീ സലാം പറ. നീ സലാം പറഞ്ഞാൽ നിനക്കും നിന്റെ വീട്ടുകാർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നമ്മൾ പലരും ആരാപ്പ മടിയ, പെണ്ണും പിള്ളയുടെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ സലാം പറയും? ഓ അല്ലേ, നാണക്കേട്. ഇന്ന് വയലങ്ങാണം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ബെല്ലടിക്കും. ആമിനാത്ത ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ടി വിയുടെ ഫ്രണ്ടില്ല, പത്ത് മണി ആയതുകൊണ്ട് ഓളിങ്ങനെ എഴുന്നേറ്റ് വരുമ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഓള് വെടികൊണ്ടതുപോലെ നിൽക്കുക. കാരണം ആദ്യമായിട്ട് നടക്കുക. എന്ത് പറ്റി അല്ല ഇങ്ങാർക്ക്, വല്ല കൂടിയോ വല്ലതും കൂടിയോ? അതാ ചിരിക്കണ്ട, നീ വീട്ടിൽ പോയി പറഞ്ഞു നോക്ക്. കാരണം ഇന്ന് വരെ നീ പറഞ്ഞിട്ടില്ല. ഫോൺ വിളിച്ചാ ഹലോ, ഫോൺ വിളിച്ചാൽ തന്നെ ഹലോ, പെണ്ണും പിള്ളയെ. അപ്പൊ പറയും ഉസ്താദെ അറിയാത്ത നമ്പരല്ലേ. എടാ സ്വന്തം പെണ്ണും പിള്ള വിളിക്കുമ്പോ സലാം പറയണ എത്ര പേരുണ്ട്? എടാ നിന്റെ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് പലരുടെയും നമ്പര്. നീ വിളിക്കുമ്പോ വിളിക്കുന്നത് ആരാണെന്ന് നിനക്കറിയാം, മുസ്ലിമാണോ അമുസ്ലിമാണോ നിനക്കറിയാം. എന്നാലും നീ ഹലോ അതന്നെ. എന്നാ സലാം പഠി പറയാൻ എന്തേ പഠിക്കാത്ത? എന്തേ? അള്ളാഹുവിന്റെ ഗുണവും രക്ഷയും നിന്റെ മേലുണ്ടാകട്ടെ. എന്തൊരു ദുആയ. വഅലൈക്കുമുസ്സലാം റഹ്മത്തുള്ളാഹി തആല. എന്തുപ്പാ എന്ത് പറ്റി? ഏ ആ കുഴപ്പമൊന്നുമില്ല. ഏ നിങ്ങൾ പേടിക്കണ്ട, ഓടിച്ചു വിടണ്ട. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ആ നാളെ നായി സ്വർഗത്തില. ഏയ് അസ്ഹാബുൽ കഹ്ഫിന്റെ കഥയെടുത്ത് നോക്കിക്കേ. അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം വായിച്ചു നോക്ക്. അസ്ഹാബുൽ കഹ്ഫ് ആ ചെറുപ്പക്കാര് ഗുഹയിലേക്ക് വരുമ്പോ പുറകിലൊരു നായി വന്നെന്ന. ഈ ചങ്ങായിമാര് ഓടിക്കാ, പോടാ നായി. നായി വരുമ്പോ കല്ലെടുത്തെറിയ. അപ്പൊ നായി ചോദിച്ചു, എത്രടാ നിങ്ങൾ എന്തിനടാ എന്നെ ഓടിക്കണേ, നിങ്ങൾ എന്തിനാ എന്നെ ഓടിക്കണേ? ആ നായി നാളെ സ്വർഗത്തിലാണെന്ന. അസാബുൽ കൗഫിന് കാവലിരുന്ന് വാഴ കേൾക്കാൻ വന്ന നായി നമ്മളെന്തിനാ അത് പൊക്കോളൂ, നിങ്ങളാരും ഒന്നും ചെയ്തില്ലല്ലോ. അള്ളാഹു നോക്കി ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, വീടിൻ്റെ അകത്ത് കയറുമ്പോ സലാം പറ, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞതെന്തെന്നറിയുമോ? നീ ആളില്ലാത്ത വീട്ടിലേക്കാണ് പോകുന്നത്, നിന്റെ വീടടച്ചിട്ടിരിക്കുകയാണ്, ഒരു മനുഷ്യനും നിന്റെ വീടിന്റെ അകത്തില്ല. നീ കട തുറക്കാൻ പോകുകയാണ്, കടയ്ക്കകത്താരുമില്ല. വണ്ടിക്കകത്ത് കയറുകയാണ്, അതിനകത്തൊരു മനുഷ്യനുമില്ല. എങ്കിലും നീ സലാം പറയണേ, എങ്കിലും നീ സലാം പറയണേ. രാവിലെ കട തുറക്കുന്ന സമയത്ത് നീ പറയണം, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ.
എടാ, നീ വീടിന്റെ അകത്താളില്ലെന്ന് പറഞ്ഞ് സലാം പറയാതെ ഇരിക്കരുത്. അവിടെ ഒരുപാട് അല്ലാഹു ഇഷ്ടപ്പെട്ടവരുണ്ടല്ലോ, റഹ്മത്തിന്റെ മലക്കുകളുണ്ടല്ലോ. പടച്ചവനെ, നിന്റെ വീടിന്റെ അകത്തും നിന്റെ വാഹനത്തിന്റെ അകത്തും നിന്റെ കടയ്ക്കകത്തും നീ എവിടെ പോയാൽ ആളുണ്ടെങ്കിൽ പറയണം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇനി ആളില്ലെങ്കിൽ നീ പറയണം, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. നീ സലാം പറഞ്ഞാ അല്ലാഹു നിനക്ക് ബർക്കത്ത് തരും, നിനക്കും നിന്റെ വീട്ടുകാരിലും അല്ലാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, അള്ളാന്റെ റസൂൽ പറയുകയാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഔലന്നാസി ബില്ലാഹ് മൻ ബദഅഹും ബിസ്സലാം. മത്സരിക്കണം സലാം പറയാൻ. അവൻ എന്നോട്ട് പറയട്ടെ, അവൻ എന്നോട് പറയട്ടെ, അവൾ എന്നോട് പറയട്ടെ എന്ന് കരുതരുത്. ആദ്യം സലാം പറയണേ, ആദ്യം സലാം പറയണേ. ആരാണോ ആദ്യം പറയുന്നത്? പലർക്കും മടിയതാണ്. പിണങ്ങി നടക്കുന്നവനോട്, കൂടപ്പിറപ്പിനോട്, കൂട്ടുകാരനോട്, അയൽവാസിയോട് സലാം പറയാ പലർക്കും മടിയാണ്. അവൻ ഇങ്ങോട്ട് വന്ന് പറയട്ടെ എന്ന് കരുതരുത്. ആദ്യം ആരാണോ സലാം പറയുന്നത്, ആദ്യം സലാം പറയുന്ന മനുഷ്യന് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അവൻ അള്ളാഹുവിലേക്ക് അടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവേ, പടച്ച റബ്ബിലേക്ക് അടുക്കാനുള്ള ഭാഗ്യമാ. അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല, ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളെ വിശദീകരിക്കുന്നില്ല. അള്ളാഹുവേ, രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്ന് സലാം പറയണം. എല്ലാരും ഒന്ന് സലാം പറഞ്ഞ്. എടി വെറി വെടി കൊണ്ടതുപോലെ ഇരിക്കാതെ ചെങ്ങാതി, രാവിലെ മുതൽ വൈകുന്നേരം വരെ രാമായണം വായിച്ചിട്ട് വൈകിട്ട് സീത രാമന്റെ ആരാന്ന് വെച്ചപ്പോ പറഞ്ഞ മറുപടി പറയരുത്. നിങ്ങളെല്ലാവരും സലാം ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേക്ക്, ആ എഴുന്നേക്ക്, പൊക്കടാ ചങ്ങാതി, പൊങ്ങ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സലാം വെറുതെ ആകത്തില്ലട്ടാ. സലാം പറഞ്ഞപ്പോ ചിലർക്ക് ചിരി, കോമഡി. എങ്കിൽ ഈ സലാം പറഞ്ഞതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രതിഫലം, നാളെ ഒരാൾ സ്വർഗത്തിലും ഒരാൾ നരകത്തിലും. സ്വർഗത്തിൽ കിടക്കുന്നവനോട് അള്ളാഹു ചോദിക്കും, എന്താടാ നിനക്കൊരു സന്തോഷമില്ലാത്തത്? അല്ലാ, ഇൽമിന്റെ സദസ്സിൽ വെച്ച് പരിചയപ്പെട്ട ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവൻ നരകത്തിലാ അല്ലാ, ഞാൻ സ്വർഗത്തിലും. എൻ്റെ കൂട്ടുകാരൻ അവൻ നരകത്തിലായി പോയി, ഞാൻ സ്വർഗത്തിലായി പോയി. സന്തോഷം വരാ, നിനക്ക് അത്രയും ഇഷ്ടമാണോ? അതേ പടച്ചവനെ, എന്നാ പോയി വിളിച്ചിട്ട് വാടാ.
അള്ളാഹ് പറയും, പോയി വിളിച്ചിട്ട് വാടാ. ചിലപ്പോ ഇന്ന് സലാം പറഞ്ഞത് നാളെ അവിടെ ഉപകാരപ്പെടും. അള്ളാഹു അങ്ങനെയാക്കി തരുമാറാകട്ടെ. അള്ളാഹ് അങ്ങനെ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇജ്തമിഉ അലാ തുആമികും ഉദ്കുറു സ്മല്ലാഹി അലൈക്കും. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ.
രണ്ടാമത്തെ കാര്യം, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വന്തം വീടിൻ്റെ അകത്ത് ഭാര്യ, മക്കൾ കൂടെ, ഭാര്യയും മക്കളും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ, കൈ താഴ്ത്തിയിട്. ഈ ഒരുമിച്ചെന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിളിന്റെ ചുറ്റുഭാഗത്തല്ല, ഡൈനിങ് ടേബിളിന്റെ ചുറ്റും പ്ലേറ്റ് വെച്ചിട്ട് തിന്നുന്നവരല്ല, ഒരു പ്ലേറ്റിന്റെ അകത്ത് നിന്ന് കൈയിട്ട് വാരി തിന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. നിനക്ക് ബർക്കത്ത് കിട്ടും, കാത്തിരുന്നോ. അള്ളാഹു കാക്കുമാറാകട്ടെ.
കാക്കുമാറാകട്ടെ.
അവിടെയാണ് പോയിന്റ്. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ ഒരുമിച്ചിരിക്കും. എന്നാ നിന്റെ വാപ്പ, നിന്റെ ഉമ്മ, പത്ത് പ്ലേറ്റ് ഉണ്ടായിരുന്നോ വീട്ടിൽ? ഒരു നല്ല ബൈസൻ, മാഷാ അല്ലാ. നമ്മൾ ഇപ്പഴാ ബൈസനൊക്കെ, പണ്ട് ചട്ടിയാ. ഇപ്പഴല്ലേ ബൈസൻ, പണ്ട് ഉമ്മ ചട്ടി, ഈ സിമന്റ് കുഴക്കണ മിഷിയും പോലെ ഉമ്മ ചട്ടിക്കകത്തിട്ടിട്ടൊരു കുഴയുണ്ടായിരുന്നു. എന്റെ പൊന്നാര ചങ്ങാതിമാരെ, ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്ക്, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉമ്മയാരാ, ഉപ്പയാരാ, കൂടപ്പറപ്പാരാ, ഒരു ബന്ധമുണ്ടായിരുന്നു. ഇന്നങ്ങനല്ല. ഉമ്മ അടുക്കളയിൽ, ഉമ്മ ഭക്ഷണം കഴിക്കുന്നത് അടുക്കളയിൽ, മകള് ടി വിയുടെ മുന്നിൽ, വാപ്പ ജോലിയും കഴിഞ്ഞ് എപ്പോഴെങ്കിലും വന്ന് തിന്നു. ഇതന്നെ, ഒരുമിച്ചിരുന്ന് കഴിക്കുന്നില്ല. അതുകൊണ്ട് അള്ളാഹു നിന്റെ ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യണോ? നാളെ രാവിലെ പോയിട്ട് നല്ല ഒരു ബൈസം വാങ്ങും. നല്ലൊരു ബൈസം വാങ്ങിയിട്ട് എന്ത് ചെയ്യണം? ഒരുമിച്ചിരുന്നിട്ട് എല്ലാരും കൂടെ ഭക്ഷണം കഴിക്ക്, നിന്റെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്. കഴിക്കാന്ന് നിയ്യത്ത് ചെയ്യുന്നവരെ കൈവക്കിക്ക്. ഇന്ന് രാത്രി മുതൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു പഠിക്ക്. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മൂന്ന് മൂന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ നിർത്തുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തതിലൂടെ നിങ്ങൾക്ക് ബർക്കത്താണ്. മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? നിന്റെ വീടിന്റെ ഐശ്വര്യം പോകാൻ, നിന്റെ കച്ചവടം മുഴുവനും നഷ്ടത്തിലാകാൻ, നീ ഇത്രയും പെട്ടെന്ന് ഒന്നുമില്ലാത്തവനാകാനുള്ള കാരണമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ സഖത്തത്തു ലുഖ്മതു അഹദികും.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ വീടിന്റെ അകത്തേക്ക് കടന്നു വരികയാ. ആയിഷ ബീബിയുടെ വീടിന്റെ അകത്ത് കടന്നു വരുമ്പോ ആയിഷ ബീബി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരൽപ്പം ഭക്ഷണം പാത്രത്തിന്റെ താഴെ വീഴുകയാ. അള്ളാന്റെ റസൂലിന്റെ മുഖമൊക്കെ വാടുകയാണ്, പ്രവാചകന്റെ മുഖമൊക്കെ വല്ലാത്ത വാടുകയാണ്. എന്നിട്ട് പ്രവാചകൻ അവിടെന്ന് പറയുകയാ, ആയിഷ, ആ താഴെ കിടക്കുന്ന ഭക്ഷണമെടുത്ത് കടിക്കുക ആയിഷ. എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഭക്ഷണം കഴിക്കുമല്ലോ. ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ പാത്രത്തിൽ നിന്ന് താഴെ വീഴുന്ന ഭക്ഷണം എടുത്ത് കഴിക്കാറില്ലല്ലോ. അത് വേസ്റ്റാണെന്ന് കരുതുന്നവരാണല്ലോ, അത് വേസ്റ്റാണല്ലോ. എങ്കിൽ നിന്റെ ദീനെന്തേടാ പഠിപ്പിച്ചത്? അള്ളാഹുവിന്റെ പ്രവാചകൻ എന്തേ പഠിപ്പിച്ചത്? ആ താഴെ വീണ ഭക്ഷണം നിന്റെ ഇടത് കൈ കൊണ്ടെടുത്തിട്ട് അത് നീ വൃത്തിയാക്കിയിട്ട് കഴിക്കൂ, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ആ താഴെ വീണ് ആ താഴെ വീണ ഭക്ഷണം നീ നിസാരമായി കാണരുത്. അങ്ങനെ നീ അള്ളാഹു ചെയ്ത ഒരു നിഅമത്ത്, അള്ള ചെയ്ത നിഅമത്താണടാ ഭക്ഷണം നിനക്ക് തന്നത്. ആ നിഅമത്തിനെ നീ, ആ നിഅമത്തായ ഭക്ഷണത്തിന് നീ നിസാരമായി കണ്ടപ്പോ അതാ പാത്രത്തിൽ നിന്ന് താഴെ വീണ ഭക്ഷണത്തെ നീ നിസാരമായിട്ട് അത് വേസ്റ്റായി നീ കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ ആയിഷ ബീവിയോട് പറയുകയാ, ആയിഷ, താഴെ വീണ ഭക്ഷണമെടുക്കൂ, അതല്ല ചെയ്ത നിഅമത്താ, അത് നിനക്കല്ല ചെയ്ത അനുഗ്രഹമാ, അതിനെ നീ നിന്ദിച്ചാ അള്ളാഹു നിനക്ക് നഷ്ടം തരും ആയിഷ. നിന്റെ ജീവിതം ഇങ്ങനെയാകാൻ എത്ര കിട്ടിയാലും തികയാത്തത്, തിന്നാ വയറ് നിറയാത്തത്, എടാ നീ സർവ്വതും നഷ്ടപ്പെട്ടു പോകാറുള്ള കാരണമെന്തെന്നറിയുമോ? അല്ല നിനക്ക് തന്ന റിസ്ക്കിനെ നീ കളഞ്ഞതിന്റെ പേരിലാ. അള്ളാഹു നിനക്ക് ചെയ്ത നിഅമത്തിന് നീ നിന്ദിച്ചതിന്റെ പേരിലാടാ അല്ല നിനക്ക് ഈ നഷ്ടം തന്നത്, അല്ല നിനക്ക് ഈ നഷ്ടം തന്നത്. താഴെ വീണ ഭക്ഷണമെടുത്ത് കഴിക്കാൻ നീ നിന്റെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടോ? നിന്റെ മക്കളെ നീ പഠിപ്പിച്ചിട്ടുണ്ടോ? വാരിക്കളയുകയല്ലേ? എത്ര ഭക്ഷണമാ വാരിക്കളയുന്നത്? ആ കളഞ്ഞത് നന്ദികേടായിരുന്നടാ. ആ നന്ദികേട് കാണിച്ചത് കൊണ്ടാ അല്ല നിന്നെ ഇല്ലാതാക്കിയത്. അല്ല നീ നന്ദികേട് കാണിച്ചത് കൊണ്ടാണ് റബ്ബ് തരുന്നത് നിർത്തിക്കളഞ്ഞത്, അള്ളാഹു തന്ന ബർക്കത്ത് തിരിച്ചെടുത്തത് നിന്റെ നാശത്തിന് കാരണമാ. ഇത് ഞാൻ പറഞ്ഞതല്ല, മുത്തുനബിയാണ് കരഞ്ഞുകൊണ്ട് ആയിഷയോട് പറഞ്ഞു, ആയിഷ എടുത്ത് കടിക്ക ആയിഷ, ഇല്ലെങ്കിൽ അല്ല നിന്നെ വെറുതെ വിടൂല. എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും എത്ര ഭക്ഷണത്തെയാണ് നിന്ദിച്ചു കളഞ്ഞത്.
താഴെ വീണു ഭാര്യയും മക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ ആ താഴെ വീണ ഭക്ഷണം അല്ല നിനക്ക് ചെയ്ത നിഅമത്തല്ലേ? ഒരു നേരത്തിന് അന്നത്തിന് വകയില്ലാതെ എത്ര പേര് കഷ്ടപ്പെടുന്നു ലോകത്ത്, എത്ര പേര് കഷ്ടപ്പെടുന്നു. ആ സമയത്ത് താഴെ വീണത് നീ നിന്ദിച്ചു. നിന്ദിച്ചപ്പോ നിന്റെ ജീവിതത്തിൽ ഐശ്വര്യം അള്ളാഹു തിരിച്ചെടുത്തു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്നാൽ ബറക്കത്തേതില്ല, ബറക്കത്തേതില്ല. ആ താഴെ കിടക്കണ ചോറില, എടുത്ത് കഴിക്ക്. ആ താഴെ വീണ ഭക്ഷണം ഇടത് കൈകൊണ്ട് വൃത്തിയാക്കിയിട്ട് നീ കഴിക്ക്. അള്ളാഹു നിനക്ക് ബറക്കത്ത് തരും, അള്ളാഹു നിനക്ക് അഭിവൃദ്ധി തരും, അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.